Hey guys, welcome back. നമ്മൾ ഇന്നൊരു അട്ടാർ ഐറ്റവുമായിട്ടാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. നല്ല നെയ്യുള്ളൊരു പോത്തുക്കുട്ടി അങ്ങോട്ട് എടുത്ത് ചുരുട്ടി കൂട്ടി വെട്ടി പീസാക്കിയിട്ട് ആ നെയ് പീസുകൾ കൊണ്ട് ദേ ഇതുപോലൊരു കിടുക്കാച്ചി പോത്ത് പെരട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതും മൺചട്ടിയിൽ. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോയാലോ. ഞാനിവിടെ ദേ ഒരു കിലോ പോത്താണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് നമ്മളിത് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. പോത്തിൻ്റെ ആ ഒരു എക്സ്ട്രാ ഫാറ്റൊക്കെ നമ്മൾ കളഞ്ഞ് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തൊരു നാലഞ്ച് തവണ വാഷ് ചെയ്ത് നമ്മൾ എടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ പീസായിട്ടാണ് പോത്ത് നമുക്ക് കട്ട് ചെയ്ത് കിട്ടിയത്. ഇത് ഒന്നുകൂടി നമ്മളൊന്ന് ചെറുതാക്കി എടുക്കുന്നുണ്ട്. പോത്തിറച്ചിയിൽ ഒന്നുകൂടി നമ്മൾ ഇതേ കത്തി വെക്കുകയാണ്. യെസ്, നമ്മുടെ പോത്തിന്റെ പീസെല്ലാം കൂടി ഒരു പാനിലേക്ക് ഇട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് അരമണിക്കൂർ നമുക്ക് വെറുതെ ഒന്ന് തിരുമ്മി വെക്കാം. അത് ഇവിടെ നിന്ന് സെറ്റ് ആവട്ടെ. അരമണിക്കൂർ കഴിഞ്ഞ് ഒന്നുകൂടി നമ്മൾ വെള്ളത്തിൽ കഴുകിയെടുത്തിട്ട് ദേ ഇതേപോലെ ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ടിട്ട് അര ടീസ്പൂൺ ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി നമ്മൾ ചേർക്കുന്നുണ്ട്. എക്സ്ട്രാ ഒരു ഗ്ലാസ് വെള്ളം കൂടിയാണ് നമ്മൾ ഈ പോത്തിന്റെ മിക്സിലോട്ട് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പോത്തിറച്ചിയിലെ ബ്ലഡ് കണ്ടന്റ് ഒക്കെ നന്നായിട്ട് പോകാൻ വേണ്ടിയാണ് നേരത്തെ കാണിച്ച പോലെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് തിരുമ്മി എടുത്തിട്ട് കഴുകിയെടുത്തത്. ഇനിയിപ്പോൾ പ്രഷർ കുക്കറൊക്കെ അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിം സെറ്റ് ചെയ്ത് കൊടുക്കുക. പോത്തിറച്ചി അവിടെ കുക്കറിലിരുന്ന് വെന്ത് വരുന്ന ടൈം കൊണ്ട് നമ്മളിത് പുറത്ത് വിറകടുപ്പിൽ ഒരു മൺചട്ടിയൊക്കെ വെച്ച് സെറ്റായിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും നമ്മൾ ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വന്നപ്പോഴേക്കും നമ്മൾ ഒരു ടീസ്പൂൺ കടുക് ചേർത്തിട്ടുണ്ട് കേട്ടോ. പ്രഷർ കുക്കറിൽ നമ്മുടെ പോത്തിന്റെ വേവ് ഇരുപത് മിനിറ്റാണ് കേട്ടോ, അല്ലെങ്കിൽ ആറ് വിസിൽ. പോത്ത് പെരട്ടായതുകൊണ്ട് തന്നെ ഒരു എഴുപത് ശതമാനം മാത്രമാണ് കുക്കറിൽ നമ്മൾ വേവിക്കുന്നത്. ബാക്കി ഇതേ ഈ ചട്ടിയിലാണ്. അങ്ങനെ കടുകൊക്കെ പൊട്ടി വന്നപ്പോഴേക്കും ഞാൻ ഒരു മൂന്ന് തണ്ട് കറിവേപ്പില കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു രണ്ട് തക്കാളി അരിഞ്ഞത്, മൂന്ന് സവാള അരിഞ്ഞതും, അതേപോലെ ഒരു പതിനഞ്ച് കൊച്ചുള്ളി അരിഞ്ഞത്, ആറ് പച്ചമുളക് നെടുകെ കീറിയത്, ഒരു പന്ത്രണ്ട് തേങ്ങയുടെ ചെറിയ പീസ്, അതേപോലെ ഒരു പിടി മല്ലിയിലയും അരിഞ്ഞതാണ് കേട്ടോ. ആദ്യം ആ ഒരു തേങ്ങാ പീസ് നമുക്ക് ആ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങാ പീസിൻ്റെ നിറമൊക്കെ മാറി ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഇതാ നേരത്തെ നമ്മൾ അരിഞ്ഞെടുത്ത കൊച്ചുള്ളി സവാളയും കൂടി ചേർക്കുന്നുണ്ട്. ഇതിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി ബ്രൗൺ കളർ ആവുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാളയൊക്കെ പെട്ടെന്നൊന്ന് വാടി വരാൻ ഉപ്പ് ചേർക്കുന്നത് വളരെ നല്ലതാണ്. നേരത്തെ beef നിങ്ങൾ ചേർത്ത ഉപ്പിൻ്റെ അളവും ഓർമ്മ വേണം, അതനുസരിച്ച് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഉപ്പൊരിക്കലും കൂടാനോ കുറയാനോ പാടില്ല, കറക്റ്റ് പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടണം. അങ്ങനെ മൺചട്ടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തീ വേണം കേട്ടോ, എന്നാലേ നല്ല രീതിയിൽ ചൂടായിട്ട് ഇതൊക്കെ നമുക്ക് വഴണ്ട് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഇത് നമ്മുടെ ഉള്ളിയും തേങ്ങയും കളറൊക്കെ ഒന്ന് മാറി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പച്ചമുളക് ദേ ആറെണ്ണം നെടുകെ കീറിയതാണ്. അത് ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളക് കിടന്നതിനകത്ത് എണ്ണയിലൊക്കെ കിടന്ന് ചൂടായിട്ടൊന്ന് സെറ്റായിട്ട് അങ്ങോട്ട് വരട്ടെ. നന്നായിട്ട് അങ്ങോട്ട് ഇതാ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പോത്ത് അവിടെ പ്രഷർ കുക്കറിലിരുന്ന് വെന്ത് വരുമ്പോഴേക്കും ഈ മസാല നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. അതുപോലെ വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ പോത്തിറച്ചി വാങ്ങുമ്പോൾ എപ്പോഴും നല്ല നെയ്യുള്ള ഇളയ പോത്തിൻ്റെ ഇറച്ചി തന്നെ വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഒരുപാട് മുറ്റിയ പോത്താണെങ്കിൽ നെയ്യ് ഒട്ടും കാണില്ല, ഇറച്ചിക്കും ഭയങ്കര കട്ടിയായിരിക്കും. അതുപോലെ തന്നെ പോത്തിറച്ചി വാങ്ങുമ്പോൾ എപ്പോഴും കുറച്ച് എല്ലും നെയ്യും അതൊക്കെ കൂടി ചേർത്ത് വാങ്ങുക. ഇതൊക്കെ ചേർത്ത് കറി വെച്ചാൽ മാത്രമേ നമ്മുടെ പോത്തിറച്ചിക്ക് ആ ഒരു നാടൻ ഒത്തന്റിക് ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ദേ വഴണ്ട് കളർ മാറി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഞാനിവിടെ പാക്കറ്റിലുള്ള ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് അല്ലാതെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി എടുത്ത് ചതച്ച് വേണമെങ്കിൽ ചേർക്കാം. രണ്ട് വലിയ ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ആ ഒരു നല്ല അരോമയും ടേസ്റ്റും ഒക്കെ കിട്ടാൻ വേണ്ടിയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് ഇളക്കിയ ആ ഒരു മസാലയോടൊപ്പം നമുക്ക് ചേർക്കാം. ഇവിടെ ഞാൻ ഒരു രണ്ടര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഈ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. മസാലയുടെ നല്ലൊരു അരോമയൊക്കെ കിട്ടാൻ വേണ്ടി ഒരു ടീസ്പൂണോളം നമ്മുടെ ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പൊടികളെല്ലാം കൂടി നമ്മൾ ആ ചട്ടിയിലേക്ക് ഇട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷമാണ് ഈ മിക്സിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ദാ അതിൻ്റെ സൈഡിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് വേണം മസാല കൂട്ടിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാൻ. മസാലയ്ക്ക് ഇതേപോലെ ചൂടായി ഒന്ന് വറുത്തിട്ട് നമ്മൾ കൂട്ടിലേക്ക് മിക്സ് ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ദാ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം സാധാ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതുകൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ് കേട്ടോ. നിങ്ങളുടെ മുളക് പൊടിയുടെ എരിവിനനുസരിച്ച് ക്വാണ്ടിറ്റിയിൽ വ്യത്യാസം വരുത്താം. ആ മുളക് പൊടി കൂടി ആ ഒരു ചെറിയ തീയിൽ കിടന്നൊന്ന് റോസ്റ്റായി വരട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ പോത്തോടെ പ്രഷർ കുക്കറിൽ നല്ല രീതിയിൽ കുക്ക്ഡ് ആയിട്ടുണ്ടായിരുന്നു. മുക്കാൽ ഭാഗത്തോളം നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ആ ഒരു മിക്സ് കൂടി പോത്തിന് വെന്ത ആ ഒരു പീസും ആ ഒരു അതിൻ്റെ വെള്ളവും എസൻസ് എല്ലാം കൂടി നമ്മൾ നേരെ ഈ മസാലയിലേക്ക് ഇത് തട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു തീയിൽ കിടന്നിട്ടാണ് ഈ മസാലയിലായിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ട് ഈ ഒരു ചൂടിൽ കിടന്നാണ് ഈ ഗ്രേവി എല്ലാം നമ്മൾ വറ്റിച്ച് നമ്മുടെ pothuperattu എടുക്കുന്നത്. അപ്പോൾ ദാ പീസുകളൊക്കെ ഇതുപോലെ ആ ഗ്രേവിയിൽ നന്നായിട്ട് അങ്ങോട്ട് മുങ്ങി വരത്തക്ക രീതിയിൽ ഇതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറോളം നമ്മൾ ഈ ഒരു മൺചട്ടി അടച്ചു വെച്ച് വേവിക്കാൻ പോവാണ് കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ ഇളക്കാൻ വേണ്ടി അടപ്പൊന്ന് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തിളയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചെറിയ തീയിലിരുന്ന് ആ വെള്ളമൊക്കെ വറ്റിച്ച് സ്ലോ കുക്ക്ഡ് ആക്കിയിട്ടാണ് നമ്മുടെ pothuperattu നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. നമ്മുടെ pothuperattu നല്ല ഗുളുഗുളാന്ന് പറഞ്ഞ് തിളയ്ക്കുന്ന സൗണ്ട് കേട്ടില്ലേ? നമ്മൾ ചേർത്ത് കൊടുത്ത ആ മസാലയുടെയൊക്കെ നല്ലൊരു അരോമ നമുക്ക് കിട്ടുന്നുണ്ട്.
ഇനിയിപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി നമ്മുടെ തിളച്ച് മറിയുന്ന പോത്ത് വരട്ടിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ലൊരു റെഡ് കളർ കിട്ടാൻ വേണ്ടിയാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. കാശ്മീരി മുളക് പൊടി ചേർത്താൽ നല്ലൊരു ചുവന്ന കളറായിരിക്കും നമ്മുടെ കറിക്ക് കിട്ടുന്നത്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച രണ്ട് തക്കാളി അരിഞ്ഞതും കൂടി നമ്മൾ ചേർക്കുകയാണ്. കുറച്ച് വലുതായിട്ട് അരിഞ്ഞ തക്കാളി പീസുകളാണ് കേട്ടോ. നമ്മുടെ തിളയ്ക്കുന്ന ആ ഒരു പോത്ത് കറിയിലേക്ക് തക്കാളി പീസുകളും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു എസൻസ് ഒക്കെ നമ്മുടെ കറിയിൽ നന്നായിട്ട് പിടിക്കണം, അതിനു വേണ്ടിയാണ്. പിന്നെ ഇതുപോലുള്ള നാടൻ ഐറ്റംസ് ഒക്കെ ചെയ്യുമ്പോൾ മാക്സിമം മൺചട്ടിയിൽ തന്നെ കുക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൻ്റെ ഒരു അരോമ, ആ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. നമ്മുടെ കറിയൊക്കെ തിളച്ച് നല്ല സെറ്റായിട്ട് വരുന്നുണ്ട്. അതിലേക്കൊരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവാപ്പൊടി ഒരു സീക്രട്ട് ടേസ്റ്റ് മേക്കിംഗ് ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. നിങ്ങളത് ചേർത്ത് നോക്കണം, നല്ല കിടുക്കാച്ചി ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ ഉലുവാപ്പൊടി കൂടി ചേർത്തിട്ട് നമ്മുടെ pothuperattu നന്നായിട്ട് നമ്മൾ ഇളക്കിയെടുക്കുകയാണ്. കുറച്ച് സ്പൈസി ആക്കാൻ വേണ്ടി അവസാനമായിട്ട് കുറച്ച് കുരുമുളക് പൊടി കൂടി, അതായത് ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഒരു സ്പൈസ്നെസ്സിൻ്റെ ലെവൽ അനുസരിച്ച് ചേർത്താൽ മതി. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കറിയൊക്കെ കുക്ക്ഡ് ആയി കഴിഞ്ഞിട്ട് അവസാനം കുരുമുളക് പൊടി ചേർക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക അരോമയാണ് കേട്ടോ. അതിൻ്റെ ഒരു ഫ്രഷ് അരോമ, ബ്ലാക്ക് പെപ്പറിൻ്റെ ഒരു ഫ്രഷ് അരോമ തന്നെ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ ദേ നമ്മുടെ pothuperattu ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. ദേ മീറ്റൊക്കെ നല്ല സോഫ്റ്റ്, നല്ല ഫ്ലഫി ആയിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ പിടിച്ച് നല്ല അരോമയൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള ഗ്രേവി കൂടി ആ ചെറിയ തീയിൽ, നമ്മുടെ തീയൊക്കെ ഇപ്പോൾ കനലായിട്ടുണ്ട്, ആ കനലിൽ കിടന്ന് ഗ്രേവി കൂടി ഒന്ന് നമ്മൾ വറ്റിച്ചെടുത്തൊരു പക്ക പോത്ത് പെരട്ടിൻ്റെ ലെവലിലേക്കാണ് നമ്മൾ എത്തിക്കുന്നത്. കാശ്മീരി മുളക് പൊടി ചേർത്തത് കൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പെരട്ടിന് നല്ലൊരു റെഡ് കളർ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പിലയും ആ മല്ലിയില അരിഞ്ഞതും ഒക്കെ ചേർത്ത് ആ ഒരു കനലിൽ ഒന്ന് സെറ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ ആ ചെറിയ ചൂടിൽ ഒന്നുകൂടി ഇരിക്കുമ്പോഴേക്ക് ആ ഗ്രേവിയൊക്കെ വറ്റി സംഗതി നല്ല സെറ്റാവും. അങ്ങനത്തെ ഒരു രണ്ട് കതിപ്പ് കറിവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പ്, ഒരു പിടി മല്ലിച്ചപ്പാണ് കേട്ടോ. മല്ലിച്ചപ്പൊക്കെ നന്നായിട്ട് ചേർത്ത് കൊടുത്തു, നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ആ മല്ലിച്ചപ്പും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നൈസായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതേ ചെറിയ കനലിൽ തന്നെ ഒരു അരമണിക്കൂർ ഒന്ന് സെറ്റാവാൻ വേണ്ടി നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. ദേ ഇതുപോലെ അങ്ങോട്ട് ആ ചെറിയ കനലിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് മാത്രമേ നമ്മളിത് എടുത്ത് ടേസ്റ്റ് നോക്കുള്ളൂ. ചെറുതായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കനലിൽ അടച്ചു വെച്ച് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം. നമ്മുടെ മസാലയുടെ ഒരു ഫ്രഷ് അരോമ നന്നായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആ വറുത്ത തേങ്ങയുടെയും മല്ലിയിലയുടെയും കറിവേപ്പിലയുടെയൊക്കെ മണമൊക്കെ നന്നായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ദേ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നല്ല പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർക്കുമ്പോഴേക്കും അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ലെവലായിരിക്കും. ഇനിയിപ്പോൾ ദാ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
ഇനി ഒരു അരമണിക്കൂർ നമ്മുടെ pothuperattu ദേ ഈ കനലിരുന്നൊന്ന് ചൂടായി ആ ഗ്രേവിയൊക്കെ വറ്റിയൊന്ന് റെഡി ആയിട്ട് വരട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. അങ്ങനെ ദേ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്നു നോക്കിയാലോ. ദേ അടപ്പ് അങ്ങോട്ട് തുറന്നപ്പോൾ തന്നെ ശരിക്കും ആ നമ്മുടെ പെരട്ടിൻ്റെ ഒരു മസാലയുടെ മണമാണ് കേട്ടോ അടിക്കുന്നത്. ഗ്രേവിയൊക്കെ തിളയൊക്കെ വന്ന് വറ്റിയിട്ടുണ്ട്. ചെറിയ തിളയൊക്കെ അവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. എന്നിട്ട് ദാ ഇതുപോലൊന്ന് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ഒരു രക്ഷയില്ലാത്ത മണം അടിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു മൺചട്ടിയിൽ കുക്ക് ചെയ്തതിൻ്റെ ആ ഒരു സ്മോക്ഡ് ഫീൽ, ആ ഒരു അരോമ നമുക്ക് കിട്ടുന്നുണ്ട് നന്നായിട്ട്. ഈ മസാലയൊക്കെ ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്തേരെ. നമ്മുടെ പോത്ത് പെരട്ടണ്ടില്ല, മീറ്റൊക്കെ നല്ല വെന്തുടഞ്ഞ് നല്ല ഫ്ലഫി ആയിട്ടുണ്ട് കേട്ടോ. നല്ല പൂ പോലെ വെന്തിട്ടുണ്ട്. അത് കാണുമ്പോഴേ അറിയാം. എൻ്റെ പൊന്നോ, ഇനിയിപ്പോൾ ദാ ഒരു ഒരു നല്ല പഞ്ഞി പോലത്തെ രണ്ട് പൊറോട്ടയോ നല്ല വെന്തുടഞ്ഞ ചൂട് ചോറോ അരിപ്പത്തിരിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് ഇതിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കിയാ ഉണ്ടല്ലോ, സംഗതി വേറെ ലെവൽ, അത് ഉറപ്പാണ്. അങ്ങനെ നമ്മളിത് ആ pothuperattu നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവൻ ഇവിടെ ഇരിക്കട്ടെ, ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൂടി ഇവിടെ ഇരുന്ന് ആ ഗ്രേവിയൊക്കെ ഒന്നുകൂടി ഒന്ന് വറ്റി ശരിക്കും ഒന്ന് പെരണ്ട് വരട്ടെ. എന്നിട്ട് മാത്രമേ ഞാൻ കഴിക്കാൻ എടുക്കുന്നുള്ളൂ. ചെറിയ കനലിൻ്റെ ചൂട് അവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ തന്നെ ഇരുന്ന് ഇവനൊന്ന് സെറ്റായിട്ട് വരട്ടെ. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ pothuperattu. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കുക. മാത്രമല്ല ഇതുപോലുള്ള കൂടുതൽ കിടിലൻ food വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ. നല്ല കിടുക്കാച്ചി food കാഴ്ചകളൊക്കെ വീണ്ടും വരുന്നുണ്ട്. Stay tune for more കിടിലൻ അപ്ഡേറ്റ്സ്. അപ്പോൾ tata, bye bye, see you from FoodTuber Bro. Until next time, just stay cooked.